ഹലോ ഗൈസ്, അപ്പൊ നമ്മളത് ബേർഡ്സ് എക്സോട്ടിക് പാർക്കിൽ വന്നേക്കുന്നതാണ്. അപ്പൊ ദേ
ബേർഡ്സ് എക്സോട്ടിക് പാർക്കിൽ ഇതാ ഫുൾ കിളികള് മേത്ത് കേറിയിട്ട് രസമുണ്ടല്ലേ? എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് പറ. പേടിച്ചിട്ടൊന്നും പറയാൻ പറ്റണില്ല എക്സ്പീരിയൻസ്. ഇതാ മേലൊക്കെ മേത്തൊക്കെ വന്നിട്ടുണ്ട് മിന്നു പേടി. അപ്പൊ ദേ ഞങ്ങള് ബേർഡ്സ് എക്സോട്ടിക് പാർക്കിൽ വന്നേക്കാട്ടാ. മിന്നുകൂട്ടന് പേടിയായതുകൊണ്ട് അവള്
ഇന്ന് ഞാൻ ധൈര്യശാലിയായിട്ട് വന്നേക്കാണ്. ഇന്ന് ഞാൻ ധൈര്യശാലിയായിട്ട് വന്നേക്കാണ്.
ഒന്നുകൂടെ പറഞ്ഞേ.
ഇന്ന് ഞാൻ ധൈര്യശാലിയായിട്ട് വന്നേക്കാണ്.
പക്ഷെ ഫുഡില്ല, ഫുഡ് വന്നാ ബേർഡ്സ് വരുന്ന. ധൈര്യശാലി ഇതൊന്ന് പിടിച്ചത് നോക്കട്ടെ. ധൈര്യശാലി പിടിക്കും.
വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൊ ദേ പഞ്ചവർണ്ണ തത്തയുടെ കൂടെ നിക്കാനായിട്ട് മേത്ത് വെക്കാൻ മിന്നുവിന് ചെറിയൊരു പേടിയുള്ളതുകൊണ്ട് നമ്മുടെ മിന്നമ്മ അടുത്ത് മാത്രം നിക്കാന്നാ പറഞ്ഞേട്ടാ.
എന്റെ അടുത്തേക്ക് വരില്ലേ?
വീടാണോ? അച്ഛന്റെ ഫേസ് എടുക്കണേ.
അപ്പൊ അതേ നമ്മള് പുറത്തേക്ക് പോവാണ് ഇനി. ബേർഡ്സിന്റെ ഇതൊക്കെ കഴിഞ്ഞ് അപ്പൊ നമുക്കിനി പുറത്തേക്ക് പോവാം. Bye bye.